എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അത് മുഖ്യമന്ത്രിക്ക് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ കൈമാറിയെന്നാണ് അറിയുന്നത്. എന്താണ്?
വളരെ പാലക്കാട് അതിക്രമത്തിനിരയായി എന്ന് സംശയിക്കപ്പെടുന്ന യുവതി കൈമാറിയതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനി CONGRESS നേതൃത്വം ഇത്രയും കാലം പറഞ്ഞിരുന്ന ഒഴികഴിവുകൾ അതിൽ തന്നെ പിടിച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് രാജിവെപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങൾ പറയുന്നതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെടണം എന്നാണ് എനിക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഒരു എം എൽ എ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു പരാതി, ആ പരാതിക്ക് ഇരയാവുന്നത്, എം എൽ എക്കെതിരായിട്ട് ഉയർന്നു വരുന്നത് കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. അങ്ങനെയുള്ള ഒരാൾ ജനപ്രതിനിധിയായി തുടരുന്നത് ജനാധിപത്യ പ്രക്രിയയെയും ജനാധിപത്യ സംവിധാനത്തെയും അവഹേളിക്കുന്നതാണ്. അതോടൊപ്പം ഈ കാര്യത്തിൽ കേസെടുത്ത് ഈ ഗുരുതരമായിട്ടുള്ള ആരോപണത്തിൽ ഈ ആരോപണം ഉയർന്നു വന്നിരിക്കുന്ന എം എൽ എ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ ഉണ്ടാകണം. ഈ രണ്ട് പാർട്ടികളും, ഭരണത്തിലിരിക്കുന്നവരും പക്ഷത്തിരിക്കുന്നവരും ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിനുള്ള സാധ്യതകൾ സംശയിക്കുന്നവരുണ്ട്. അങ്ങനെ കേസ് തേച്ചുമാച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള ഒത്തുതീർപ്പിലേക്ക് പോകാതെ കർശനമായിട്ടുള്ള നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് പരാതിയില്ല പരാതിയില്ല എന്നാണ്. പരാതി ലഭിച്ചിരിക്കുന്നു. പരാതി ലഭിച്ചതിനു ശേഷവും CONGRESS നേതൃത്വത്തിന്റെ പ്രതികരണം രാഹുലിനെ സംരക്ഷിക്കുന്ന നിലയിലാണ്.
അല്ല, CONGRESS നേതൃത്വം ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്ന സമീപനം ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനമാണ്. നേരത്തെയും CONGRESS നേതൃത്വം പറഞ്ഞത് ഞങ്ങൾ നടപടിയെടുത്തു എന്നാണ്. പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ഒരു സാങ്കേതികത്വം മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ എം എൽ എ ഇപ്പോഴും CONGRESS ഇൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നു. ഈ എം എൽ എക്ക് ഒപ്പം എം എൽ എക്ക് വേണ്ടിയിട്ട് CONGRESS നേതൃത്വം പാലക്കാട് എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കുന്നു. അതുകൊണ്ട് CONGRESS ഇതുവരെ പറഞ്ഞിരുന്ന മുടന്തൻ ന്യായങ്ങൾ, ആ മുടന്തൻ ന്യായങ്ങൾ ഇനി ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
ഒരു ജനപ്രതിനിധിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ കുറ്റാരോപിതനായി നിൽക്കുന്നത്.
സ്വാഭാവികമായിട്ടും BJP എത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്കായിരിക്കും കടക്കുക?
BJP തീർച്ചയായിട്ടും ഇത് രാജിവെക്കണം എന്നുള്ളതാണ് BJP യുടെ ആവശ്യം. പ്രതിഷേധ പരിപാടികൾ പാർട്ടി നേതൃത്വം തീരുമാനിക്കും.